അൽഹംദുലില്ലാ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? രാവിലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? വെള്ളിയാഴ്ച ജുമാൻ്റെ മുന്നേ ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഷെയറാക്കിയതായിരുന്നു. കാണാത്തവരുണ്ട് എങ്കിൽ അത് കാണുക. എന്നിട്ട് അടുത്ത ഇൻഷാ അല്ലാ അടുത്ത വെള്ളിയാഴ്ച ജുമാൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കി ചൊല്ലുക കേട്ടോ. ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ദിവസം ഞാൻ പറഞ്ഞല്ലോ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമുണ്ട്. അതിൽ നമുക്കറിയാവുന്നൊരു ടൈമാണ് ഏത്? അസറിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അല്ലെങ്കിൽ അസറിൻ്റെ ഒരു ടൈമിലൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ ഓതേണ്ട ഒരു ദുആനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു ആയത്ത്, ഖുർആനിലുള്ള ഒരു ആയത്തിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഈ ഒരായത്ത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ വേറെ ആരോടും, ഞാൻ എല്ലാ ദിക്റും സ്വലാത്തുമൊക്കെ പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഒരു ദിക്റ് നമ്മൾ ചൊല്ലാൻ നിയ്യത്താക്കുകയാണെങ്കിൽ അതിന്മേൽ മാത്രം ശ്രദ്ധ കൊടുത്ത് ചെല്ലുക. അല്ലാണ്ട് ദിക്റ് നമ്മളിപ്പം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റ് നമ്മൾ നൂറ് പ്രാവശ്യം നിയ്യത്താക്കി ചൊല്ലാൻ പോവുകയാണ് എന്ന് വിചാരിക്കുക. അതിപ്പോൾ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ ചൊല്ലുന്നുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സും ശ്രദ്ധയൊക്കെ വേറെ എവിടൊക്കെയോ ആണ്, വേറെ ഒരാളോട് സംസാരിക്കുന്നുണ്ട്, വീണ്ടും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റ് ചൊല്ലുന്നുണ്ട്. ഈ ഒരു രൂപത്തിലല്ലാണ്ട് ഏത് ദിക്റായാലും സ്വലാത്തായാലും നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു സംസാരവും സംസാരിക്കാതെ, അതായത് ആ ദിക്റ് എത്ര എണ്ണമാണ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്, ആ ഒരു എണ്ണം കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞിട്ട് സംസാരിക്കുക. അങ്ങനെയുള്ള ആ ഒരു ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം കാണിച്ചു തരും. അതിനോടുള്ളൊരു ഭക്തിയോട് കൂടിയിട്ട് വേണം സ്വലാത്തായാലും ദിക്റായാലും പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തായാലും ഒക്കെ നമ്മൾ ഓതേണ്ടതും ചൊല്ലേണ്ടതുമൊക്കെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, ഇന്ന് അസറിൻ്റെ ശേഷം, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ നിങ്ങളിത് മഗ്‌രിബിൻ്റെ സമയത്താണ് കാണുന്നത് എങ്കിൽ ആ ഒരു സമയത്തായിട്ടും നിയ്യത്താക്കി ചൊല്ലുക. അല്ല, ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമാണ് കാണുന്നത് എങ്കിൽ അതിൻ്റെ ഒരു സമയത്ത് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. നിങ്ങളൊക്കെ ആഗ്രഹിച്ച, നമ്മളെല്ലാവരും ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുമെന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാവണം അസറിൻ്റെ ശേഷം ഈ ആയത്ത് നിയ്യത്തോട് കൂടിയിട്ട് അള്ളാഹുവിനെ മനസ്സിൽ വിചാരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സകല ഔലിയാക്കളെയും തവസ്സുലാക്കിക്കൊണ്ട് വേണം ഈ ഒരായത്ത് നിങ്ങൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വട്ടമാണ് ചൊല്ലേണ്ടത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വട്ടം ഈ ഒരായത്ത് ഓതുക.
ഇനി രാത്രിയോ പകലിലോ ആയി ഓതിയാലും മതി. അല്ലെങ്കിൽ ഈ ഒരു ആയത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിലും അത്രക്കും നല്ലതാണ്. ആയത്ത് ഏതാണ് എന്നൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുണ്ട്. ഒരുപാട് പേര് അൽഹംദുലില്ലാ അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നിയ്യത്താക്കി ചൊല്ലുന്നവരും ഓതുന്നവരുമൊക്കെയാണ് എൻ്റെ വീഡിയോ കാണുന്നവരുള്ളത് ഒരുപാട് പേര്. അപ്പം അതിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയവരുണ്ടാവും. ഒരുപാട് പേര് ഇപ്പോഴും ഓരോന്ന് ദിക്റായിട്ട് പറയുന്ന സമയത്തും സ്വലാത്തായിട്ട് പറയുന്ന സമയത്തും ഖുർആനിലെ ആയത്തുകൾ പറയുന്ന സമയത്തൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതുന്നവരായിരിക്കും ഒരുപാട് പേര്, അല്ലേ? അപ്പം നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. ആ ഒരു മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ഒരു പ്രതീക്ഷ വെച്ച് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കൊണ്ടിരുന്നോളി. എന്ത് ദിക്റായാലും എന്ത് സ്വലാത്തായാലും എപ്പോഴാണ് അള്ളാഹ് നമ്മളെ ദുആ സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇപ്പം പറയുന്ന ഈ ദിക്റൊക്കെ ഞാനിപ്പോൾ ചൊല്ലിയല്ലേ, എനിക്കൊരു ഫലവും ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ എന്ന് മനസ്സിൽ ഒരിക്കലും വരല്ലേ. അതിനുള്ള ഫലം അള്ളാഹ് എടുത്തു കളയും. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത്, ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹിനെ മനസ്സിലോർത്തും അള്ളാഹിനെ സ്നേഹിച്ച് അള്ളാഹിൻ്റെ മുത്ത് ഹബീബിനെ സ്നേഹിച്ച് സകല ഔലിയാക്കളെയും മനസ്സിൽ ആലോചിച്ച് ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹു പ്രതിഫലം നൽകും എന്ന് നൂറ് ശതമാനം വിശ്വാസമാണ്. അപ്പം ഇന്നലെ ഞാനൊരു ദിക്ർ, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ ദിക്ർ ഓർമ്മയില്ലേ? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ആ ദിക്ർ ചൊല്ലിയിട്ട് പണം കിട്ടിയിത്ത എന്ന് ഇന്നലെയും കമൻറ്റിലൂടെയായിട്ട് ഒരു സഹോദരി, സഹോദരിയാണോ ഉമ്മയാണോ എന്നെനിക്കറിയില്ല കേട്ടോ, കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, പണം വായ്പ വാങ്ങിയത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിയ്യത്താക്കി ചൊല്ലി പത്ത് ദിവസം ഒക്കെ ആയിട്ടുണ്ടാവും നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിയിട്ട്. മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയത്. അൽഹംദുലില്ലാ, കാശ് കയ്യിൽ കിട്ടി കൊടുക്കാൻ സാധിച്ചു ഇത്താ അൽഹംദുലില്ലാ എന്ന്. അള്ളാഹുവാരുടെ മനസ്സിന് എത്ര സമാധാനമായിട്ടുണ്ടാവും. അതാണ് നമ്മൾ മനസ്സിൽ പ്രതീക്ഷ വെച്ചിട്ട് വേണം ചൊല്ലാൻ. നമ്മൾ നല്ല വിശ്വാസം വെച്ചിട്ട് ഇതിനെനിക്ക് ഫലം അള്ളാഹ് കാണിച്ചു തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഏതാണ് ഓതേണ്ടത്? ഓതേണ്ട എണ്ണം ഒന്നുകൂടെ പറഞ്ഞു തരാം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വട്ടം, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തവണ കേട്ടോ. എണ്ണം മറന്നു പോകണ്ട ഈ ആയത്ത് ഓതേണ്ടത്. ആയത്ത് ഇതവിടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈസ ലഹ മിൻ ദൂനില്ലാഹി കാശിഫത്ത് എന്ന ആയത്താണ്. ലൈസ ലഹ മിൻ ദൂനില്ലാഹി കാശിഫത്തും, ലൈസ ലഹ മിൻ ദൂനില്ലാഹി കാശിഫത്തും. ഈ സ്ക്രീനിൽ ഉള്ളതുപോലെ ആയിട്ട് ഓതുക കേട്ടോ. ഞാനിനി ഓതുമ്പം ചിലപ്പോൾ മാറി പോകുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിലുള്ളതുപോലെ നിങ്ങൾ ഓതുക. ലൈസ ലഹ മിൻ ദൂനില്ലാഹി കാശിഫത്തുൻ ലൈസ ലഹ മിൻ ദൂനില്ലാഹി കാശിഫത്തുൻ ലൈസ ലഹ മിൻ ദൂനില്ലാഹി കാശിഫത്തുൻ എന്നിങ്ങനെ സാവധാനമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കോളി. ലൈസ ലഹ മിൻ ദൂനില്ലാഹി കാശിഫത്തുൻ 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 എന്ന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തവണ. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കും എന്തിനാണ് ഇത്ര വട്ടമൊക്കെ പറഞ്ഞത് തന്നെ പറയുന്നതെന്ന്. അങ്ങനെ വിഷമിക്കുന്ന ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം ഒരുപാട് പ്രായമായ ഉമ്മമാർ ഇത് കേൾക്കുന്നവരുണ്ട്. അവർക്ക് ഒരു വട്ടം ഞാൻ അഞ്ച് വട്ടമൊക്കെ ഓരോ ദിക്റും സ്വലാത്തും പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. എന്നാലും അവർ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ കമൻറ്റിലൂടെയോ അവർ ചോദിക്കും, മലയാളം മാ നിങ്ങൾ അറബിയിൽ മാത്രം എഴുതി കൊടുത്താൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല, അറബി വായിക്കാൻ അറിയില്ല. അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് മൂന്നാല് പ്രാവശ്യം നിങ്ങൾ ദിക്റ് ചൊല്ലിവിടണം, എന്നാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ചിലർക്ക് ഒരൊറ്റ പ്രാവശ്യം കേട്ടാൽ മനസ്സിലാവും. അതുപോലെയല്ല ഞങ്ങളൊക്കെ പ്രായമായവരും നിങ്ങളെ വീഡിയോ കാണുന്നവരുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് തവണ പറഞ്ഞത് തന്നെ പറയുന്നത്. അതിലാർക്കെങ്കിലും വിഷമമുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം മനസ്സിലായില്ലേ? ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുമെന്ന വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും കൂടിയിട്ട് അസറിൻ്റെ ശേഷം, അതായത് അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഈ ആയത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തവണ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. നല്ല പ്രതീക്ഷ വെച്ച് അള്ളാഹു ഇതിനൊരു ഫലം കാണിച്ചു തരും. എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ അള്ളാഹ് തീർത്ത് തരും. അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തർക്കുള്ളത് അതൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ദുനിയാവല്ലേ, ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. ദുനിയാവിൽ നമ്മൾ സുഖം മാത്രം അനുഭവിക്കാൻ വന്നവരല്ലല്ലോ. അതുകൊണ്ട് എല്ലാം നമ്മൾ സഹിക്കേണ്ടി വരും. ദുഃഖം നമ്മുടെ ജീവിതത്തിൽ വരും, സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വരും. ആ സന്തോഷം വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനെ മറന്നു പോകരുത്. അതാണ് നോക്കേണ്ടത്. ദുഃഖം വരുന്ന സമയത്ത് അള്ളാഹിനെ നമ്മൾ മറക്കില്ല. കാരണം റബ്ബേ എനിക്കിങ്ങനെ ഒരു വിഷമം വന്നല്ലോ പടച്ചോനെ എന്ന് നമ്മൾ അള്ളാഹിനോട് പറയും. ദിക്ർ ചൊല്ലി നോക്കും, ഖുർആൻ ഓതി നോക്കും, തഹജ്ജുദ് നിസ്കരിച്ച് നോക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം കണ്ണീരോടെ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സന്തോഷം നമ്മളെ മനസ്സിൽ വരുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരണം എന്ത്? അൽഹംദുലില്ലാ എന്ന്. നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഹൃദയത്തിലൂടെ നമുക്ക് പറയാൻ കഴിയണം. നമ്മളറിയാതെ തന്നെ നമ്മുടെ ഹൃദയം പറയണം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് നമുക്കത് പറയാൻ കഴിയണം കഴിയണം. അള്ളാഹിനോട് ഹംദ് പതി അധികരിപ്പിക്കണം. നമുക്ക് തന്ന ഭാഗ്യത്തിന്, നമുക്ക് തന്ന സമാധാനത്തിന്, സമാധാനവും സന്തോഷവുമുള്ള ജീവിതത്തിലൂടെയാണോ ഞാനിപ്പോൾ ഈ പറയുന്ന ആരെങ്കിലും കേൾക്കുന്നുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹിനോട് എപ്പോഴും ശുക്ർ പറയണം, അൽഹംദുലില്ലാ എന്ന് പറയണം.
ഹംദ് പറയണം അള്ളാഹിനോട് തന്ന സുഖത്തിനും സമാധാനത്തിനും. അതുപോലെ ഒരു അസുഖവുമില്ല, നല്ല റാഹത്തുള്ള ജീവിതമാണ്, അതിനും പറയണം അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മുടെ നിത്യ നിങ്ങൾ നിത്യജീവിതത്തിൽ നിങ്ങൾ പറയുന്നവരായിരിക്കും അല്ലേ? അൽഹംദുലില്ലാ ഒരു നൂറ് വട്ടം ഒരു സുബൈൻ്റെ സുബൈ നമസ്കാരത്തിന് ശേഷമൊക്കെ പറയാത്തവരാരെങ്കിലും അറിവില്ലായ്മ കൊണ്ട് പറയാത്തവരുണ്ട് എങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ മനസ്സിലൊരു തീരുമാനമെടുത്തോളൂ, ഇൻഷാ അള്ളാ ഞാൻ എന്നും അള്ളാഹുവിലേക്ക് ഹംദ് ഇനി സുബഹിൻ്റെ ശേഷമായിട്ടൊരു നൂറ് തവണ പറയുമെന്ന്. അതങ്ങനെ അങ്ങോട്ട് ശീലമായി പോയിക്കോട്ടെ, അതങ്ങനെ അങ്ങോട്ട് ശീലമായി പോയിക്കോട്ടെ. കാരണം നമുക്ക് സുബഹി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ സ്ത്രീകളാണ്, പലവിധ ജോലികളുണ്ടാവും, പലയാതി കാര്യങ്ങളുണ്ടാവും. നമുക്ക് ചിലപ്പോൾ അത് ചൊല്ലി തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ആ സുബഹിൻ്റെ ശേഷം നമുക്ക് കുറഞ്ഞൊരു സമയമില്ലേ അള്ളാഹുലേക്ക് ഇബാദത്ത് ചെയ്യാനും ഖുർആൻ ഓതാനും. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെയുള്ള കാര്യം മൗലൂദ് പാരായണം ചെയ്യുന്നവരുണ്ട് ഇപ്പോൾ സുബഹിൻ്റെ ശേഷം ഉണ്ടാവും. അതുപോലെ ഇപ്പം ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു, അപ്പോൾ സൂറത്തുൽ കഹ്ഫൊക്കെ സുബഹിൻ്റെ ശേഷമായിട്ട് ഓതി തീർക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിലും നിങ്ങൾ സുബഹിൻ്റെ ശേഷമായിട്ട് അൽഹംദുലില്ലാ എന്ന ഒരു അള്ളാഹുവിലേക്കുള്ള ഹംദ് പറയാൻ ആരും മറന്നു പോവണ്ട കേട്ടോ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാണ് ഇപ്പോൾ എങ്കിൽ ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം. അല്ലാതെ ഒരു വിഷമം വരുന്ന സമയത്ത് മാത്രം അള്ളാഹിനെ ഓർമ്മ ഉണ്ടായാൽ മതിയോ? മതിയോ? പോരല്ലോ. എപ്പോഴും നമ്മൾ അള്ളാഹിനെ ശുക്റും ഹംദും പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം നമ്മളെ കൈയിൻ്റെ വിരലിലെ നഖങ്ങൾക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മുടെ കണ്ണിൻ്റെ പീലികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എല്ലാം അവിടെ റാഹത്തിൽ നല്ല സുന്ദരമായിട്ടല്ലേ അള്ളാഹ് നമുക്കതൊക്കെ തന്നത്. അതിന് നമ്മൾ അള്ളാഹിനോട് ഓരോ ദിവസവും നമ്മൾ നന്ദി പറയണ്ടേ? നമുക്ക് കണ്ണ് ചുമ്പി തുറക്കാൻ കഴിയുന്നില്ലേ? അള്ളാഹ് നമുക്ക് കാഴ്ച തന്നില്ലേ? എന്തൊക്കെ ഭാഗ്യങ്ങളാണ് നമുക്ക് തന്നത്. അങ്ങനെ അങ്ങോട്ട് സ്വന്തമായിട്ട് നമ്മൾ ആലോചിക്കുക. എന്ത് എന്തെങ്കിലും ടെൻഷനോ അതുപോലെ പ്രയാസമൊക്കെ വരുന്ന സമയത്ത് എത്രയോ രോഗികളായിട്ട് എത്ര എത്ര ആൾക്കാരാണ് കണ്ണീരോടെ കഴിയുന്നത്. ഒരു മുറുക്ക് വെള്ളം ഇറക്കാൻ പറ്റാത്ത എന്തൊക്കെ അസുഖമാണ് ഈ ലോകത്ത് ദുനിയാവിലുള്ളത്. നിങ്ങൾക്കതൊക്കെ കാണുന്നില്ല? ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ, വൃക്കൻ്റെ അസുഖം, വേറെ എന്തൊക്കെയോ അസുഖം. റബ്ബേ കാണാൻ കഴിയില്ല റഹ്മാനെ, അതൊക്കെ ശിഫ നൽകു റഹ്മാനെ. പരീക്ഷിക്കല്ലേ അല്ലാഹ്, പരീക്ഷിക്കല്ലേ റഹ്മാനെ, ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കല്ല. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു മക്കൾ എത്രയോ ഉണ്ട് റഹ്മാനെ. ഈ വെള്ളിയാഴ്ച ദിവസമാണ് റബ്ബെ ഞങ്ങൾ പറയുന്നത്, റബ്ബെ അവർക്കെല്ലാം നീ ശിഫ നൽകല്ല, റാഹത്ത് നൽകല്ല, അസുഖത്തിൽ നിന്ന് രക്ഷ നൽകല്ല. ഞങ്ങളെ ആരെങ്കിലും ശരീരത്തിൽ മാരകമായിട്ടുള്ള അസുഖം കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ല.
അത് നീ കരിച്ചു കളയണേ റഹ്മാനെ, അത് നീ കരിച്ചു കളയണേ അല്ല. വെള്ളിയാഴ്ച ദിവസമാണ് റഹ്മാനെ, ജുമുഅന്റെ സമയമാണ് റബ്ബേ ഞാനിത് നിന്നോട് പറയുന്നത്. ഞങ്ങൾ റബ്ബേ നീ സ്വീകരിക്കല്ല. അസുഖത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കല്ല. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ല. ഞങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ റബ്ബേ ഇതിന് ആമി എടുക്കുന്നുണ്ടെങ്കിൽ അത് നീ സ്വീകരിക്ക് റഹ്മാനെ, നീ അത് സ്വീകരിക്കല്ല റഹ്മാനെ. എത്രമാത്രം വിഷമം അവരുടെ ഹൃദയത്തിലുണ്ടാവുമല്ല. അനുഭവിക്കുന്നവർക്ക് മാത്രമാണ് റഹ്മാനെ അതറിയുകയുള്ളൂ. റബ്ബേ നീ അത് സ്വീകരിക്ക്, ദുആ സ്വീകരിക്ക്. എന്തൊക്കെ കാര്യത്തിനാണ് ടെൻഷൻ അടിക്കുന്നവരൊരുപാട് ഈ കൂട്ടത്തിലുണ്ട്. പലവിധ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടല്ല. എല്ലാത്തിനും ഒരു സമാധാനം നീ നൽക് റഹ്മാനെ, സന്തോഷമുള്ള ജീവിതം നൽക് റഹ്മാനെ. ദുനിയാവിൽ കുറഞ്ഞ ദിവസമാണുള്ളത്, ഉള്ള ജീവിതം സമാധാനം നൽകി നിന്നിലേക്ക് ഇബാദത്തെടുത്ത് ഒരു മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പല ബിസിനസ്സും പല ഒരുപാട് കച്ചവടങ്ങളും ഓരോന്നോരോന്ന് റെഡിയാക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കച്ചവടത്തിലൊക്കെ വമ്പൻ ഉയർച്ച കൊടുക്കല്ല റഹ്മാനെ, വമ്പൻ ഉയർച്ച നൽകണേ അല്ല. ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ല. ഹലാലായിട്ടുള്ള രീതിയിലുള്ള കച്ചവടം നൽകണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളൊക്കെ ജീവിതത്തിൽ സമാധാനം നൽകല്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിങ്ങനെ പറഞ്ഞ് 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 സംസാരിച്ച സമയത്താണ് ഭയങ്കര ഓരോ നാട്ടിലായിട്ടും നമ്മളെ മഹലിലായിട്ടുമൊക്കെ എത്ര എത്ര പേരുണ്ടല്ലേ അസുഖമായിട്ട് കിടക്കുന്നത്. നിങ്ങളൊക്കെ നാട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിച്ചാൽ മതി. അള്ള നമുക്കൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തരുന്ന സമയത്ത് റബ്ബേ ഏതായാലും അസുഖങ്ങളൊന്നും തന്ന് പരീക്ഷിക്കില്ലല്ലോ റഹ്മാനെ. അൽഹംദുലില്ലാ. ഒരാളെ നമ്മൾ കാണുന്ന സമയത്ത്, അസുഖം കാണുന്നൊക്കെ സമയത്ത് നമ്മൾ എന്ത് പറയണം അള്ളാഹിനോട്? അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയണം. റബ്ബേ അൽഹംദുലില്ലാ, എനിക്ക് ഈ അസുഖം നീ തന്നില്ലല്ലോ റഹ്മാനെ. അസുഖങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ആയത്ത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തവണ നിയ്യത്താക്കിയിട്ട് ഓതുക. ആരും മറന്നു പോവണ്ട കേട്ടോ. സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എഴുതി വെക്കുക കേട്ടോ. എന്നിട്ട് എവിടെയെങ്കിലും ഒരു നിസ്കാരമാല അല്ലെങ്കിൽ കൗണ്ടറാണെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം നിസ്കാരമാലയിൽ ആയിരം തവണ നിസ്കാരമാലന്റെ മണി ആയിരം തവണയിലേറെ ഉണ്ടെങ്കിൽ അതിനോട് ചൊല്ലിയാലും മതി. അല്ലെങ്കിൽ ഒരു കൗണ്ടറാകുമ്പോൾ ഇങ്ങനെ നെക്കി നെക്കി നമുക്ക് എണ്ണം നോക്കാമല്ലോ. അതുകൊണ്ടാണ് ഈ കൗണ്ടർ എന്തെങ്കിലും എടുത്തിട്ട് എവിടെയെങ്കിലും ഒരു തനിച്ച് റൂമിലിരിക്കുക, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലാൻ പോകുന്നത് എങ്കിൽ അങ്ങനെ ആയാലും ചൊല്ലാൻ, സംസാരിക്കരുത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തവണ ഇത് ചൊല്ലി തീരുന്നത് വരെ നിങ്ങൾ വേറെ ഒന്നും നാട്ടുവർത്താനൊന്നും പറയരുത്. അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുക്കുക.
അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും മക്കളെ. കാരണം ആ ഒരു ടൈമിലാണ് നമ്മളിപ്പോൾ ദുആ ചെയ്തത്. അള്ളാഹ് കേൾക്കും, അതിനുള്ള ഉത്തരം അള്ളാഹ് നൽകും. ആരും ടെൻഷൻ ആവണ്ട, പ്രയാസപ്പെടേണ്ട. ദുനിയാവാണ്, ദുനിയാവിൽ ദുഃഖമുണ്ടാവും, സന്തോഷമുണ്ടാവും അല്ലേ? പലവിധ കാരണങ്ങൾ കൊണ്ട് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കും. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും താങ്ങാൻ പറ്റാത്ത പ്രയാസം അനുഭവിക്കുന്നവർ, ഞാൻ ഈ വാക്ക് പറയുന്നവർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷണമാണോ എന്നും ജീവിതത്തിൽ. അള്ളാഹ് നിങ്ങളെ ഒപ്പമുണ്ട്, അത് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. അള്ളയുണ്ട്. കാരണം അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നത്. അതിപ്പോൾ കടം കൊണ്ടാവാൻ ആവാം, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം കൊണ്ടാവാം, അസുഖം കൊണ്ടുള്ള ഓരോ ബുദ്ധിമുട്ട് കൊണ്ടാവാം. അള്ളാഹ് പരീക്ഷിച്ച് നോക്കും. അതിലൊക്കെ ഉറച്ചു നിൽക്കുക. എനിക്കെൻ്റെ അള്ളയുണ്ട്, അള്ളയല്ലേ എനിക്ക് അസുഖം തന്ന്, അള്ള എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം തരും. ഇനിയിപ്പോൾ ഇതിലെനിക്ക് മരണമാണ് അള്ള ഹൈറ് വിധിച്ചത് എങ്കിൽ അൽഹംദുലില്ലാ, എനിക്ക് പൂർണ്ണ സമ്മതം. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകും. ഞാൻ സമ്പൂർണ്ണമായിട്ട് മനസ്സിൽ നല്ല സന്തോഷത്തോടു കൂടി എനിക്കതിന് തയ്യാറാണ് എന്ന മനസ്സോടു കൂടി നിൽക്കുക. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരും. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാത്തിനും ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ടെൻഷൻ ആവേണ്ട. ഒരുപാട് അലറി വിളിച്ചിട്ട് ആർത്തും ആർപ്പും വിളിയായിട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇല്ല, ഉറപ്പാണ് ഞാൻ പറയുന്നത് ശരിയല്ലേ? നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ നിങ്ങളിപ്പോൾ ഒരുപാട് ആർത്ത് വിളിച്ച് കരഞ്ഞിട്ടിപ്പോൾ അങ്ങനെ അള്ള ഉത്തരം തരുന്നൊന്നും ഒരിക്കലും നമുക്ക് ഉറപ്പില്ല. അള്ളാനോട് നമ്മളിങ്ങനെ ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാനോട് ഇങ്ങനെ പറയുക, റബ്ബേ ഇന്നാലിന് വിഷമമാണ്, പ്രയാസമാണ്. അല്ലാതെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, മറ്റുള്ളവരെ കാണുന്ന സമയത്ത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ മനസ്സെന്താണെന്ന് നമുക്കറിയില്ല. നമ്മളോട് യഥാർത്ഥമായിട്ട് സ്നേഹമുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ദുഃഖം പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിൽ പ്രയാസമുണ്ടോ, വേദനയുണ്ടോ, അങ്ങനെയുള്ള ആളാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളെല്ലാ കാര്യവും അള്ളാനെ ഏൽപ്പിക്കുക. അള്ളാൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. സ്വലാത്ത് ചൊല്ലുക, അള്ളാഹുവിന് വേണ്ടിയിട്ട് ദിക്റും ധാരാളമായിട്ട് ചൊല്ലുക. ഇന്നല്ലെങ്കിൽ നാളെ ഒരു വഴി ഒരു വഴി നിങ്ങൾക്ക് ഹലാലായിട്ടുള്ളൊരു വഴി അള്ളാഹ് തുറന്നു തരും. അതും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയായിരിക്കും. അതൊക്കെ ഞാൻ കുറേയൊക്കെ കാര്യം പറയുന്നത് ഞാനൊരു വലിയ ഒരു ബീവിയൊന്നുമല്ല. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്നില്ലേ, നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീയാണ്. എനിക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, എൻ്റെ വീട്ടിലെ ജോലിയൊക്കെ ഞാൻ നോക്കണം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അതും ഞാൻ ഓരോ പ്രഭാഷണത്തിൽ നിന്നും ഓരോ പുസ്തകത്തിൽ നിന്നൊക്കെ പഠിച്ചെടുത്തിട്ടാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയറാക്കുന്നത്. അപ്പോൾ ഞാനൊരു ബീവി ആയിട്ടൊന്നും പറയില്ല. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അള്ള ഒരു സമാധാനമുള്ള ജീവിതം തരുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നത്.
എൻ്റെ അനുഭവം വെച്ചിട്ടാണ് മക്കളെ ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വെച്ചിട്ടാണ്. എനിക്കുമുണ്ട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ. അള്ളാഹിനോട് നമ്മളിങ്ങനെ പറയുക, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു സമാധാനമുള്ള വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും, അതുറപ്പാണ്. ഈ ദുനിയാവിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ലാത്ത, ഒരു ടെൻഷനുമില്ലാത്ത ആരും ഉണ്ടാവില്ല. അവർക്കുമുണ്ടാവും എന്തെങ്കിലും ഒരു വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ, പുറത്ത് പറയില്ല എന്നേ ഉള്ളൂ. ഒരുപാട് അങ്ങനെയുണ്ട് ഇല്ലേ, പുറത്തൊന്നും അറിയിക്കില്ല, ഒക്കെ അള്ളാഹിനോട് മാത്രം പറയും. അതാണ് വേണ്ടത്, അതാണ് ബുദ്ധിയുള്ളവർ ചെയ്യുക. നമുക്ക് പടപ്പുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല. പടപ്പുകളോട് പറഞ്ഞിട്ട് എല്ലാവരും അത് പാട്ടാക്കി നാട്ട് മൊത്തം പാട്ടാവുക എന്നല്ലാതെ അത് അള്ളാഹിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ അതിനുള്ള പരിഹാര മാർഗം നമ്മളെ റബ്ബ് നമുക്ക് തരും. നമ്മളെ പടച്ചത് നമ്മളെ റബ്ബല്ലേ, അതുകൊണ്ട് അതിൽ വിശ്വസിക്കുക. ആദ്യം വേണ്ടത് എന്താണെന്നറിയോ? ആ വിശ്വാസം നിങ്ങൾ കൈവിടരുത്. ആ വിശ്വാസം നിങ്ങൾക്ക് കൈവിട്ട് പോവരുത്. അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. മരണം വരെ അത് കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ആ വിശ്വാസത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത് തന്നെ. അള്ളാഹിൻ്റെ ഒരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നത് എന്ന് നിങ്ങളെ മനസ്സിലിപ്പോൾ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. അത് ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറവും അള്ള രക്ഷപ്പെടുത്തും, ഒരു സംശയവും വേണ്ട. വെള്ളിയാഴ്ച ദിവസമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ ഈ ആയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടെ പ്രതീക്ഷയോടുകൂടി നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇൻഷാ അള്ളാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. വീഡിയോ ലെങ്തായി പോവും. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ഓതാതെ ക്ലാസ് അവസാനിപ്പിച്ചാൽ അതിലൊരു ബർക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ചൊരു മൂന്ന് ഫാത്തിഹ ഓതാം. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഒരു മൂന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലട്ടോ, ഒരുമിച്ച് എല്ലാവരും ചൊല്ലുക. അള്ളാഹിൻ്റെ മുത്തുറസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുക.
അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമ ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഫാത്തിഹയും നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ ഒരുപാട് പേർക്ക് ഉംറക്ക് പോവാൻ അതിയായ ആഗ്രഹമുള്ളവരുണ്ട് റബ്ബേ. ഞങ്ങൾക്ക് ഉംറക്ക് പോവാനുള്ള ഹലാലായിട്ടുള്ള മാർഗം, പണം നീ ഞങ്ങളെ കയ്യിൽ എത്തിച്ചു തരണേ അല്ലാ. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും റബ്ബേ. റബ്ബേ, നീ ഞങ്ങളെ അവിടെ എത്തിക്കണേ അല്ലാ. ഒരു വട്ടം ഉംറ ചെയ്തവർക്ക് ഇനിയും പോവാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരണേ. ഞങ്ങളെ മുത്തുറസൂലിനെ ഞങ്ങൾ ഒരുപാട് ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് നടക്കുന്നവരാണല്ലാ. മുത്തു ഹബീബിലേക്ക് സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം ഞങ്ങൾക്കില്ല റഹ്മാനെ. യാസീൻ ഓതാത്തൊരു ദിവസമില്ല റഹ്മാനെ. റബ്ബേ, അവിടേക്ക് ഞങ്ങളെയൊക്കെ വീണ്ടും വീണ്ടും എത്തിക്കണേ അല്ലാ. റാഹത്തോട് കൂടിയിട്ട് ആരോഗ്യത്തോടു കൂടി പോയി ഉംറ ചെയ്ത് വരാൻ ഒരുപാട് ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളെ ഉമ്മ, ഞങ്ങളെ ബാക്കിയുള്ളവർ, കുടുംബത്തിലുള്ളവർ ഒരുപാട് പേർക്ക് ആഗ്രഹമുള്ളവരുണ്ടാവും റബ്ബേ. എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ മാറ്റണേ അല്ലാ. അന്യവിദേശത്ത് പോയി ജോലി ചെയ്തുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. റബ്ബേ, അവർക്കൊരു ആപത്തും നീ വരുത്തല്ലേ അല്ലാ. റഹ്മാനെ, കാത്ത് രക്ഷിക്കണേ അല്ലാ. ആപത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണേ അല്ലാ. മനസ്സിൽ സമാധാനം നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള എന്തൊക്കെ പ്രയാസമാണ്, എന്തൊക്കെ ആഗ്രഹമാണ് അവർക്കൊക്കെ ഉള്ളത്, അതെല്ലാം അവർ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ ഹലാലായിട്ടുള്ള വഴിക്ക് അവർക്ക് നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് ഏറ്റവും വലുത് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.